ഇന്നും ഈ പറയുന്ന 1200 ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം അനിവാര്യമാണ്. പലതും ഇടിഞ്ഞു പൊളിഞ്ഞാ കിടക്കുന്നു, സമ്പത്തിന്റെ കുറവുകൊണ്ടാണ്. നിങ്ങളൊന്നാലോചിച്ച്, മലബാർ ദേവസ്വം ബോർഡ്, ആ മലബാർ ദേവസ്വത്തിലുള്ള സ്ഥിതി ഇതിനേക്കാൾ എത്ര പരിതാപകരം. മലബാറിലുള്ള ദേവസ്വങ്ങളെല്ലാം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്നു മാത്രമല്ല, ശമ്പളം പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അവിടെയുള്ള ക്ഷേത്രങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ബൃഹത്തായ പദ്ധതിയായി ആവിഷ്കരിച്ച് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ഒന്നിച്ചു വന്ന ഈ കർമ്മ പദ്ധതികൾ നമുക്കെല്ലാം കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് തിരുത്തേണ്ടത് തിരുത്തിയും ഉൾക്കൊള്ളിക്കേണ്ട പലതുണ്ടെങ്കിൽ ഉൾക്കൊള്ളിച്ചും അതിനെ വിജയിപ്പിക്കുവാൻ നമ്മളെല്ലാം ശ്രമിക്കണം. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്ക് 89 വയസ്സുണ്ട്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് 3 പ്രാവശ്യം വന്നതാണ്. പിന്നെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മല കയറാൻ നിവർത്തിയില്ല. അയ്യപ്പനോട് ഞാൻ പറഞ്ഞു, അയ്യപ്പ എനിക്കിനി വരാൻ നിവർത്തിയില്ലേ എന്ന്. നിങ്ങളൊന്ന് ആലോചിക്കുക, റോപ്പേ എന്നെ കൂട്ടുള്ള വയസ്സന്മാർക്ക് പോകാനും വരാനും കയറാനും എത്രയോ സൗകര്യമാണ്. ഈ പദ്ധതി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ അധികം നാളായി. ഈ റോപ്പ് ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ സാധനങ്ങൾ അയ്യപ്പൻ്റെ സന്നിധാനത്തിലേക്ക് കൊണ്ടുവരാനും ജനങ്ങളെ, ഭക്തരെ കൊണ്ടുവന്ന് വരാനും പോകാനും സഹായകരമാണ്.